ആ ഹലോ, ആരാണ്?
സാർ നമസ്കാരം, ഞാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് വിളിക്കുന്നത്. സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയാമോ?
ഏ
സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയാമോ?
എന്തിനാണ്?
സാർ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് വിളിക്കുന്നത്. സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയൂ.
അതെ, എന്തിനാ വിമാനത്താവളത്തിൽ? നിങ്ങൾക്ക് നമ്പർ മാറി വിളിച്ചാണ് തോന്നുന്നു.
സാർ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നാൾ കാലത്ത് പത്ത് മണിക്ക് ഇവിടുന്ന് കാലത്ത് പത്ത് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അവർ വന്നിട്ടുണ്ടായിരുന്നു.
ഏ
അത് അവസാന സിഗ്നൽ കാണിക്കുന്നത് ഇവിടെ നിന്നാണ്. ആ ടവറിന്ന് ലൊക്കേറ്റ് ചെയ്ത നമ്പറേക്കാണ് വിളിക്കുന്നത്. സാർ സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയൂ.
എന്താണ് വിമാനം തകർന്ന ലൊക്കേഷൻ? ഇത് കേരള.
ഒരു ഒരു ഒരുപാട് എൻക്വയറിക്കുള്ള ചോദ്യങ്ങളാണ് സാർ.
ഹലോ,
ഞങ്ങൾ കേരളമാണെന്ന് അറിയാം, തിരുവനന്തപുരം കേരളത്തിലുള്ള തന്നെയാണല്ലോ.
അതെ അതെ അതെ, ലൊക്കേഷൻ
ഇതിപ്പോൾ നെന്മാറയുടെ ലൊക്കേഷനല്ലേ കാണിക്കുന്നത്?
ആ അതെ അതെ അതെ.
കാലത്തൊരു പതിനൊന്ന് മണിയാകുമ്പോൾ അതൊരു എയറോപ്ലെയിൻ പോയിട്ടായിരുന്നു, താങ്കൾ ശ്രദ്ധിച്ചായിരുന്നോ?
ഇല്ല.
ആ അന്ന് അങ്ങനെ ഒരു എയറോപ്ലെയിൻ പോയി, അത് ഞങ്ങളുടെ അവസാന സിഗ്നൽ കാണിക്കുന്നത് ആ ഭാഗത്താണ്, അതുകൊണ്ടാണ് വിളിച്ചത്.
ഓക്കെ. ആ വിഷ്ണു ആണ് പേര്.
അപ്പോൾ താങ്കൾ അവിടെ ആ വിഷ്ണു, ഓക്കെ.
വിഷ്ണു വിഷ്ണു വിഷ്ണു.
വിഷ്ണു വിഷ്ണു പഠിക്കുകയാണോ?
അതെ.
ഓക്കെ. വിഷ്ണു എവിടെ ഒരു വിമാനം തകർന്നു വീണായിട്ടുള്ള വല്ല അവശിഷ്ടങ്ങളോ മറ്റോ കാണുന്നുണ്ടോ?
എന്താണ് കേൾക്കുന്നില്ല?
വിഷ്ണു വിഷ്ണു പുറത്താണോ ഇപ്പോൾ?
അല്ല, ഞാൻ വീട്ടിലാ.
വീട്ടിലാണല്ലേ. അവിടെ ഇപ്പോൾ T V T V T V on ആവുന്നുണ്ടോ?
ടി വി ഇപ്പൊ സിഗ്നൽ കാണിക്കുന്നില്ലേ ടി വിയില്?
ആ ടി വി അപ്പോൾ എയറോപ്ലെയിൻ പൊട്ടിത്തെറിച്ചതുകൊണ്ട് സിഗ്നൽ ഡാമേജ് ആയെന്നാണ് പറയുന്നത്.
ആ അതെയോ? അത് കേരള വിഷന്റെ സെറ്റ് ബോക്സ് ആണ്. അതിൽ യു ടി വി ഇങ്ങനെയുള്ള അവിടെ അടുത്തുള്ള ചാനൽ കിട്ടും, പക്ഷെ ഈ വേറെ ചാനലൊന്നും കിട്ടുന്നില്ല.
ഓക്കെ. വിഷ്ണു പുറത്തിറങ്ങി ഒന്ന് ആകാശത്തേക്ക് നോക്കാൻ പറ്റുമോ? വല്ല വല്ല വിമാനം അവിടെ വട്ടം വിട്ട് പറക്കുന്നുണ്ടോ എന്ന് നോക്കാൻ പറ്റുമോ?
ഓ ഞാൻ ഞാൻ നോക്കാം നോക്കാം, ഒരു മിനിറ്റ്. ഇല്ല, ഇവിടെ ഒന്നുമില്ല.
ഹലോ,
ഇവിടെ ആകാശത്ത് ആ ഹലോ, ഇവിടെ ആകാശത്തൊന്നും തന്നെ കാണുന്നില്ല.
അവിടെ വല്ല പുകയോ മറ്റോ കത്തുന്നതായിട്ട് കാണുന്നുണ്ടോ?
പുക ഇല്ല ഇല്ല, ഈ ഭാഗത്ത് ഇല്ല, പുകയൊന്നുമില്ല. ഇല്ല ഇല്ല, ഈ ഭാഗത്തില്ല. ഇത് മറ്റേ എൻ എസ് എസ് കോളേജ് ആ ഭാഗം, അതിന്റെ താഴെയായിട്ടുള്ള ഒരു സംഭവത്തെയാണ്.
ഈ നെന്മാറ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലല്ലേ?
അതെ അതെ, നെന്മാറ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. അത് മറ്റേ നെന്മാറ തന്നെയാണ്.
അവിടെ വല്ല ഈ വലിയ ഈ സ്ഥലത്ത് ഹലോ ഈ വലിയ സ്ഥലത്ത് വല്ല വലിയ മലയോ മറ്റോ ഉണ്ടോ?
പക്ഷെ
വല്ല വിമാനം ഇടിച്ചു വീഴാൻ സാധ്യതയുള്ള മലയോ അതോ വല്ല കുളങ്ങളോ വെള്ളച്ചാട്ടമോ മറ്റോ ഉണ്ടോ?
ഓ ഇവിടെ നിറയുണ്ട്, അയില് മുടിച്ച് മലയുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ എന്താ പറയാ, പിന്നെ ഈ ഏത് ഭാഗത്താണെന്ന് കൃത്യമായിട്ട് അറി അറിയില്ലല്ലോ. അങ്ങനെയാണ് പറഞ്ഞ പറഞ്ഞായിരുന്നു.
ഇതിപ്പോൾ ഈസ്റ്റ് ഭാഗത്തേക്കാ ഈസ്റ്റ് ഭാഗത്തേക്കാണ് കാണുന്നത്.
ഏത് ഈസ്റ്റ് ഭാഗത്തേക്കില്ലേ? ഈസ്റ്റ് ഭാഗത്തില് മല ഉണ്ട്, അതായത് ഒരു അയില് മുടിച്ച് മലയുണ്ട്. പക്ഷെ അത് എവിടെ നിന്നാണെന്നുള്ളത് അറിയില്ലല്ലോ. ഇപ്പൊ പോയിരിക്കുന്നത് നെന്മാറ സിഗ്നൽ കാണിക്കുന്ന നെന്മാറയിലാണല്ലേ?
ഞാൻ സീനിയർ ഓഫീസറിലേക്ക് കൊടുക്കാം, ഒരു മിനിറ്റ്.
ഹലോ, താങ്കളുടെ പേരെന്താ പറഞ്ഞത്?
ഹലോ, വിഷ്ണു വിഷ്ണു.
അവിടെ പുകയൊന്നും കണ്ടില്ലല്ലോ നിങ്ങൾ?
ഇല്ല ഇല്ല, ഇവിടെ എവിടെയും പുകയൊന്നുമില്ല.
ഇല്ലല്ലേ? അവിടെ ആ ആ നെന്മാറ നെമ്മാറ നിൽക്ക്, ഞാൻ പറയണ അങ്ങോട്ട് കേൾക്ക് കേട്ടോ.
ഞങ്ങൾ ഇരിക്ക ഞങ്ങൾ ഇരിക്കുന്നത് കുറച്ച്.
കേട്ടിട്ട് ഇങ്ങോട്ട് മറുപടി തന്നാൽ മതി. ഓക്കെ.
ഓക്കെ ഓക്കെ പറയൂ.
നിങ്ങൾ ആ നെമ്മാറ, ഞങ്ങളിപ്പോൾ ഡെസ്റ്റിനേഷൻ കാണുന്നത് നെമ്മാറയാണ്.
ആ, ഇത് പക്ഷെ അയിലൂരാണ്.
അവിടെ അവിടെ ഒരു അയിലൂർ നെമ്മാറയാണ് കാണിക്കുന്നത്.
ആ
അപ്പോൾ അവിടെ ഒരു മലയുള്ളതായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു അവിടെ അടുത്തൊരു വലിയൊരു മല, ഒരു പീക്കിൻ്റെ ഒരു പേര് പറയാൻ പറ്റുമോ?
അതെ, അവിടെ ഒരു മല പറയണത് എം ആർ ഐയിലൊരു മലയുള്ളത് ഒരു അയ്യപ്പ ക്ഷേത്രമുള്ള ഒരു ആതനാട് കുന്നാണ്.
അത് ചെറിയ മലയല്ല, മലയല്ലേ. നമ്മളിപ്പോൾ ഡെസ്റ്റിനേഷൻ കാണുന്നത് ഒരു വലിയൊരു മലയുടെ അപ്പുറത്താണ് കാണിക്കുന്നത്.
നെമ്മാറ പറഞ്ഞാൽ നെമ്മാറ ഭാഗത്താണോ അത് അയിലൂർ ഭാഗത്തൊക്കെ അങ്ങനെയായിട്ട് വരുമോ?
നെമ്മാ ഞങ്ങൾക്ക് അയിലൂർ ഗ്രാമം ഗ്രാമമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല. ഞങ്ങൾക്ക് നെമ്മാറ എന്ന് മാത്രമേ കാണുന്നുള്ളൂ.
ആ, അതായത് അയിലൂ അയിലൂരാണ് വലിയൊരു മലയുള്ളത്. അയിലുമുറിച്ചി അയിലൂരിൻ്റെ ഇത്തിരി അങ്ങോട്ട് പാളയമംഗലം ആ ഭാഗത്തൊക്കെ.
ഹലോ, ഞാൻ നേരത്തെ സംസാരിച്ച കൊടുക്കാം.
ഹലോ വിഷ്ണു, ഇവിടെ ഈ ഈ നെന്മാറ എന്നുള്ള വലിയ ഗ്രൗണ്ട് മറ്റോ ഉണ്ടോ?
ആ,
വിമാനം തകർന്നാൽ പെട്ടെന്ന് അടിയന്തരമായി ഇറക്കാൻ പറ്റിയ വലിയ ഗ്രൗണ്ടുകൾ വല്ലതും ഉണ്ടോ നെന്മാറയിൽ?
എം ആർ ഐയിൽ ഇപ്പോൾ എൻ എസ് എസ് കോളേജ് ഒരു ഗ്രൗണ്ട് ഉണ്ട്.
അത് വലിയ ഗ്രൗണ്ടാണോ? ഒരു വിമാനമൊക്കെ ഇറക്കാൻ പറ്റുമോ?
വിമാനം ആ ഏകദേശം ഒന്ന് ഇറക്കാൻ തോന്നുന്നു. അത് പിന്നെ അല്ലാതെ ഉള്ളത് ഒരു ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ പിന്നെ അങ്ങനെ ഗ്രൗണ്ട് പറയാനില്ല.
പക്ഷെ അവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വല്ലതും ഉണ്ടോ അവിടെ അടുത്തെങ്ങാനും?
എന്താ
മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വല്ലതും ഉണ്ടോ അടിയന്തരമായിട്ടുള്ള ചികിത്സയ്ക്കോ മറ്റോ?
ഹോസ്പിറ്റൽ ഇപ്പോൾ അഗത്തീസ് പറഞ്ഞ് പുതിയത് ഇപ്പോൾ ഇവിടെ കെട്ടി പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ അല്ലാതെ ആലത്തൂർ ക്രസന്റ് ഉണ്ട്.
കെട്ടിപ്പൊക്കിയിട്ട് എപ്പോൾ തീരാനാണ്? കെട്ടിപ്പൊക്കിയിട്ട് എപ്പോൾ തീരാനാണ്?
ഹലോ, അല്ല അല്ല അങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളൂ അവിടെ. അല്ലാതെ ഒരു ഗവൺമെന്റ് ആശുപത്രി ഉണ്ട്.
ഞങ്ങൾക്ക് ഇപ്പം അറിയാൻ കഴിഞ്ഞത് ഇന്ന് അവിടെ കലോത്സവം മറ്റോ നടക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഒരുപാട് ജീവൻ പോകുന്ന കാര്യങ്ങളാണ്.
അതെ അല്ലേ?
ആ,
ആ, ഞങ്ങൾ ഞാൻ എന്താ ചെയ്യേണ്ടത് സാർ? സാർ പറഞ്ഞോളൂ.
ഒന്നും ചെയ്യണ്ട, നാളെ ഇംഗ്ലീഷ് അല്ലേ പഠിച്ചാൽ മതി. ഒരുപാട്
ഏ ഹലോ ഹലോ
നാളെ ഇംഗ്ലീഷ് എക്സാമല്ലേ, ഇരുന്ന് പഠിക്കുക പറഞ്ഞത്.
ട്വന്റി.